പ്രപഞ്ചം എന്ന മഹാത്ഭുതം എന്ന പാഠഭാഗത്തിലെ ഒരു പ്രധാന ടോപ്പിക്കാണ് ആൻഡ്രോമിഡ. ആൻഡ്രോമിഡ എന്നാൽ ഭൂമിയിൽ നിന്നും ഏകദേശം അടുത്തുള്ള ഗാലക്സിയാണ്. ഏകദേശം 20,000 കോടി നക്ഷത്രങ്ങൾ ഈ ഗാലക്സിയിലുണ്ട്. ആൻഡ്രോമിഡ ഭൂമിയിൽ നിന്നും ഏറ്റവും അടുത്തുള്ള ഗാലക്സിയാണ്. ഏകദേശം 20,000 കോടി നക്ഷത്രങ്ങൾ ഈ ഗാലക്സിയിലുണ്ട്. ഭൂമിയിൽ നിന്നും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന ഏറ്റവും അകലെയുള്ള വസ്തുവാണ്. അതായത് ഭൂമിയിൽ നിന്നും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന ഏറ്റവും അകലെയുള്ള വസ്തുവാണ് ആൻഡ്രോമിഡ. ഭൂമിയിൽ നിന്നും ഏകദേശം 20 ലക്ഷം പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്നു. ആൻഡ്രോമിഡ ഭൂമിയിൽ നിന്നും ഏകദേശം 20 ലക്ഷം പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്നു. ഒരു ആകാശഗോളം ഗ്രഹമായി പരിഗണിക്കപ്പെടണമെങ്കിൽ അതിന് ഗോളാകൃതി ഉണ്ടാകണം. അവ സൂര്യനെ വലം വയ്ക്കണം. അവയ്ക്ക് തനതായതും തടസ്സങ്ങളില്ലാത്തതുമായ ഭ്രമണപഥം വേണം. അതായത് ഒരു ആകാശഗോളം ഗ്രഹമായി പരിഗണിക്കപ്പെടണമെങ്കിൽ അതിന് ഗോളാകൃതി ഉണ്ടായിരിക്കണം. അവ സൂര്യനെ വലം വയ്ക്കണം. അവയ്ക്ക് തനതായതും തടസ്സങ്ങളില്ലാത്തതുമായ ഭ്രമണപഥം വേണം. ഇനി എന്താണ് കുള്ളൻ ഗ്രഹങ്ങളെന്ന് നോക്കാം. ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ നിബന്ധനകൾ പാലിക്കാത്തവയാണ് കുള്ളൻ ഗ്രഹങ്ങൾ. അതായത് ഒരു ആകാശഗോളം ഗ്രഹമായി പരിഗണിക്കപ്പെടണമെങ്കിൽ അതിന് ഗോളാകൃതി ഉണ്ടാകണം, അവ സൂര്യനെ വലം വയ്ക്കണം, അവയ്ക്ക് തനതായതും തടസ്സങ്ങളില്ലാത്തതുമായ ഭ്രമണപഥം വേണം. ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ നിബന്ധനകൾ പാലിക്കാത്തവയാണ് കുള്ളൻ ഗ്രഹങ്ങൾ അഥവാ ഡ്വാർഫ് പ്ലാനറ്റ്. സൗരയൂഥത്തിൽ അപൂർവമായി എത്തുന്ന വിരുന്നുകാരാണ് വാൽ നക്ഷത്രങ്ങൾ. അതായത് സൗരയൂഥത്തിൽ അപൂർവമായി എത്തുന്ന വിരുന്നുകാരാണ് വാൽ നക്ഷത്രങ്ങൾ. വാൽ നക്ഷത്രങ്ങൾ നക്ഷത്രങ്ങളല്ല, അശുദ്ധ ഹിമപദാർത്ഥങ്ങളാണിവ. സൂര്യനോട് അടുക്കുമ്പോൾ രൂപം കൊള്ളുന്ന ഇവയുടെ വാല് സൂര്യപ്രകാശമേറ്റ് തിളങ്ങുന്നു. സൂര്യനോട് അടുക്കുമ്പോൾ രൂപം കൊള്ളുന്ന ഇവയുടെ വാൽ സൂര്യപ്രകാശമേറ്റ് തിളങ്ങുന്നു. സൂര്യനെ ചുറ്റുന്നവയാണെങ്കിലും ഇവ വളരെ അപൂർവമായി മാത്രമേ സൂര്യനോട് അടുത്ത് വരാറുള്ളൂ. അതായത് വാൽനക്ഷത്രങ്ങൾ സൂര്യനെ ചുറ്റുന്നവയാണെങ്കിലും വളരെ അപൂർവമായി മാത്രമേ സൂര്യനോട് അടുത്ത് വരാറുള്ളൂ. സൂര്യനോട് അടുക്കുന്തോറും വാൽനക്ഷത്രങ്ങളുടെ വാലിന് നീളവും ശോഭയും കൂടുന്നു. സൂര്യനോട് അടുക്കുന്തോറും വാൽനക്ഷത്രങ്ങളുടെ വാലിന് നീളവും ശോഭയും കൂടുന്നു. സൗരയൂഥത്തിൽ അപൂർവമായി എത്തുന്ന വിരുന്നുകാരാണ് വാൽനക്ഷത്രങ്ങൾ, അതായത് കോമറ്റ്സ്. വാൽനക്ഷത്രങ്ങൾ നക്ഷത്രങ്ങളല്ല, അശുദ്ധ ഹിമപദാർത്ഥങ്ങളാണിവ. അതായത് വാൽനക്ഷത്രങ്ങൾ അശുദ്ധ ഹിമപദാർത്ഥങ്ങളാണ്. സൂര്യനോട് അടുക്കുമ്പോൾ രൂപം കൊള്ളുന്ന ഇവയുടെ വാൽ സൂര്യപ്രകാശമേറ്റ് തിളങ്ങുന്നു. സൂര്യനെ ചുറ്റുന്നവയാണെങ്കിലും ഇവ വളരെ അപൂർവമായി മാത്രമേ സൂര്യനോട് അടുത്ത് വരാറുള്ളൂ. സൂര്യനോട് അടുക്കും തോറും വാൽനക്ഷത്രങ്ങളുടെ വാലിന് നീളവും ശോഭയും കൂടുന്നു.